ഞാനിപ്പോൾ ആന്ധ്രയിലുള്ള ആന്ധ്രയിലെ ഇസ്കാപ്പട്ടണം എന്ന് പറഞ്ഞ കുഗ്രാമത്തിലുള്ള ബൈക്കിൽ വന്നതാണ്. പെട്രോൾ തീർന്നു പോയി. ഇങ്ങ് വയലെങ്ങാനും ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. ആകെ ഈ വണ്ടീന്റെ വെളിച്ചം. ഇരുവശത്ത് ഫുള്ള് എന്താ പറയുക, ഫുള്ള് വയലാണ്, നെൽകൃഷിന്റെ അങ്ങത്തോളം കാണാം. ഏക്കർ കണക്കിന് സ്ഥലത്തുള്ള കൃഷി സ്ഥലമാണ്. ഇപ്പോൾ റൊട്ടേഷൻ ചെയ്യുന്നുണ്ട് ഫോൺ, ഒന്നും കാണുന്നില്ല. വണ്ടി പാസ് ചെയ്തൊന്നും ആകെ ഇടങ്ങാറായിട്ടാണുള്ളത്. ആള് വരുന്നുണ്ടെന്ന് പറഞ്ഞ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുവരെ എത്തിക്കില്ല.